Jaipur എത്തി ഒന്ന് റൂമിൽ കയറി ഫ്രഷായി. ഫ്രഷാവുമെന്ന് പറഞ്ഞാൽ മേല് കഴിവൊക്കെ കുളിയോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര തണുപ്പാണ്. തണുപ്പായത് കൊണ്ട് അങ്ങനെ ഉള്ള ഫ്രഷ് ആവൊക്കെ ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് ഇരുന്ന് ഒന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇറങ്ങും. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ സ്ട്രീറ്റിലേക്ക്, അവിടെ തൊട്ടടുത്തൊരു കുഞ്ഞ് സ്ട്രീറ്റുണ്ട്, അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. ടൗൺ മീൻസ് ടൗണിലെ സ്ട്രീറ്റിൽ പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. ആക്ച്വലി ഞങ്ങൾ വന്നിട്ട് മെട്രോ കയറി സിറ്റിയിൽ പോയി എല്ലാം ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരാമെന്നാണ് കരുതിയത്. റൂമൊക്കെ എടുത്ത് വന്നപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി. ജയ്പൂർ സിറ്റി എന്നൊരു 4 കിലോമീറ്റർ ഉള്ളിലേക്കാണ് നമ്മുടെ ഈ റൂമെന്ന് പറയുന്നത്. ഡൽഹിയെക്കാട്ടി തണുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. എങ്കിലും സഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഡൽഹിയെക്കാട്ടി തണുപ്പുണ്ട്. ഡൽഹിയിൽ നിന്ന് രാവിലെ വന്നപ്പോൾ അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാജസ്ഥാൻ കയറിയപ്പോഴും നല്ല വെയിലുണ്ടായിരുന്നു. പുറത്തിറങ്ങുമ്പോഴാണ് തണുപ്പ്, അകത്ത് നല്ല വെയിലായിരുന്നു. അല്ല മീൻസ് കാറിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ചൂടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈവനിങ് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഞാൻ ഈ മങ്കി ക്യാപ്പൊക്കെ വെച്ചിരിക്കുന്നത് അത് വച്ചാലേ ഞാനൊന്ന് കോൾഡ് കൂടെ ആയതുകൊണ്ട് ഇത് വച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും എന്നൊരു ഉറപ്പെനിക്കുള്ളത് കൊണ്ടാണ് ഞാനത് വെച്ചത്. അപ്പോൾ നമ്മളവിടെ നിന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ സൈഡിലേക്ക് പോയാൽ ഒരു കുഞ്ഞ് സ്ട്രീറ്റ് ഉണ്ട്, എനിക്കൊരു ഹാൻഡ് കച്ചീഫ് വാങ്ങണമായിരുന്നു. ഞാൻ ടിഷ്യൂ വെച്ചാണ് മൂക്കെല്ലാം പിടിച്ചുകൊണ്ടിരുന്നത്. ഒരു പശുവിനെ നോക്കി എന്തൊരു വലിപ്പം നോക്കിയ, കാളയോ പശുവോ എന്നെ രണ്ടിരട്ടിയുണ്ട്. ഇങ്ങോട്ടുള്ള എല്ലാം അങ്ങനെയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ടെക്സ്റ്റൈൽസ് കണ്ടു, പക്ഷെ അവിടെ ഇല്ല. പിന്നെ അങ്ങോട്ടേക്ക് നടന്നപ്പോൾ നിറയെ ടെക്സ്റ്റൈൽസും ഇവിടെ കൂടുതലും സ്വീറ്റ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. സ്വീറ്റ്സും അതുപോലുള്ള മെഡിക്കൽ സ്റ്റോറും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എവിടെ നോക്കിയാലും ചൂട് കൊള്ളുന്ന ആൾക്കാരേ ഉള്ളൂ. കുറച്ച് തീയെല്ലായിട്ട് അവർ ഈ പ്ലാസ്റ്റിക്കും റോഡിലൊക്കെ കിടക്കുന്ന വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കുന്നവരുണ്ട്, അല്ലാതെ തടി വെച്ച് കത്തിക്കുന്നവരുണ്ട്, കപ്പലണ്ടിയുണ്ട്, പിന്നെ അങ്ങനെ ഉള്ള കുറേ കാര്യങ്ങൾ, സ്വീറ്റ്സും എവിടെ നോക്കിയാലും പാനിപ്പൂരി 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 തിന്ന് തിന്ന് ഇപ്പോൾ വെറുതെ കേട്ടോ. എങ്കിലും എനിക്കിഷ്ടമാണ് പാനിപ്പൂരി. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഞാൻ പാനിപ്പൂരി കഴിച്ചു, അത് വേറെ കാര്യം. ഈ കപ്പലണ്ടി എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഇവിടുത്തെ ഈ കപ്പലണ്ടി നല്ല കിടിലൻ ടേസ്റ്റാട്ടോ. അവർ ഈ തണുപ്പത്ത് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി നമ്മൾ കപ്പലണ്ടി വറുത്ത് തരില്ലേ, അതുപോലെയാണ് ഈ തോടുള്ള കപ്പലണ്ടി ഇവിടെ വറുത്ത് തരുന്നത്. എത്രയോ ഗ്രാം 10 രൂപ, 10 റുപ്പിക്ക് കപ്പലണ്ടി എന്ന് പറഞ്ഞപ്പോൾ അവർ 10 രൂപയ്ക്ക് തന്നതാണ്. ഞാൻ അത് പഠിച്ചു കേട്ടോ, 10 റുപ്പി എന്താ അത്, 10 റുപ്പി എന്നെങ്ങാണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് 10 രൂപയ്ക്ക് തന്നു. ഞാനും വേറെ ഏട്ടനും കൂടെ ഒരുപാട് കഴിച്ചാൽ വയറിങ്ങനെ നിറഞ്ഞതുപോലെ ഇരിക്കും. അതുകൊണ്ട് 10 രൂപയ്ക്ക് വാങ്ങിച്ച് ഞങ്ങൾ 3 പേരും കൂടെ കഴിച്ചു. കഴിച്ച് കഴിച്ച് ഞങ്ങളൊരു തൊട്ട് ഫ്രണ്ടിലൊരു ടെക്സ്റ്റൈൽസ് കണ്ടു, അവിടെ ഉണ്ടായിരുന്നു ഹാൻഡ് കച്ചീഫ്. അങ്ങനെ അവിടെ നിന്ന് ഹാൻഡ് കച്ചീഫ് എല്ലാം വാങ്ങി. ഒരു ഹാൻഡ് കച്ചീഫിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ നമുക്കത് തോർത്തായിട്ട് എടുക്കാം, അത്രയ്ക്ക് വലിയ ഹാൻഡ് കച്ചീഫ്. എനിക്ക് അത്ര വലിയ ഭീകര കോൾഡൊന്നുമില്ല, എങ്കിലും ഇടയ്ക്കിടയ്ക്കൊരു മൂക്കൊലിപ്പുണ്ട്. അപ്പോൾ പിന്നെ അത് പിടിക്കാനായിട്ട് ടിഷ്യൂ പറ്റത്തില്ല. അതുകൊണ്ടാണ് എന്തായാലും ഒരു ഹാൻഡ് കച്ചീഫ് വാങ്ങാമെന്ന് കരുതിയത്. അങ്ങനെ ഹാൻഡ് കച്ചീഫ് പല രീതിയിലുള്ള പല വിലയിലുള്ളത് കാണിക്കുകയാണ്. നമ്മൾ പറഞ്ഞ് ജസ്റ്റ് കുറഞ്ഞ ഒരു നോർമൽ ഹാൻഡ് കച്ചീഫ് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കുറഞ്ഞത് നോക്കി ഇങ്ങനെ എടുത്ത് തരികയാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞതെന്നൊക്കെ പറയുകയാണ്, എനിക്കത് പറയാൻ അറിയത്തില്ല. ഞാൻ ആക്ഷനൊക്കെ കാണിക്കുകയാണ്. ഇവിടുത്തെ ചേട്ടൻ്റെ ആക്ഷനും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് 25 റുപ്പീസിൻ്റെ ഒരു ഹാൻഡ് കച്ചീഫാണ്. ഒരെണ്ണം കൂടെ വാങ്ങി.
വാഷ് ചെയ്ത് വാഷ് ചെയ്ത് മാറി തിരിഞ്ഞ് എടുക്കണ്ടേ. അതുകൊണ്ട് 2 ഹാൻഡ് കച്ചീഫ് വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ സ്ഥലങ്ങൾ, ഓരോരോ സ്ഥലങ്ങൾ കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം എനിക്ക് സ്ട്രീറ്റുകളിൽ ഇങ്ങനെ നടന്ന് അവിടുത്തെ ഓരോ കാഴ്ചകളും അവിടുത്തെ ആ ഒരു രീതികളും ഒക്കെ കണ്ടുവരുന്നതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇവിടെ നിറയെ കമ്പിളി കടകളും വള ഇങ്ങനെ നിറയെ, ജയ്പൂർ എന്ന് പറഞ്ഞാൽ ബാംഗിൾ മേക്കിങ്ങിന് ഫേമസ് ആണല്ലോ. ഇത് നമ്മുടെ സാധാ കുപ്പിവളയാണ്. അപ്പോൾ ഇതെവിടെ നിന്നാന്ന് നമ്മുടെ വളക്കാരൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ആഗ്രയിൽ നിന്ന് കൊണ്ടുവന്നതാ എന്നൊക്കെ ആ ചേട്ടൻ പറയുന്നുണ്ട്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വള ഉണ്ടാക്കുന്ന വില്ലേജ് എന്തെങ്കിലും ജയ്പൂർ ഉണ്ടെങ്കിൽ പോയി ഒന്ന് അവിടെ അവരുടെ ഒരു രീതിയൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ ജയ്പൂരിൽ അങ്ങനെ ഒരു വില്ലേജ് ഉള്ളതായിട്ട് അറിയില്ല. സ്ട്രീറ്റുകളുണ്ട്, വള ഉണ്ടാക്കി നമ്മൾ പറയുന്ന സൈസിലൊക്കെ ഉണ്ടാക്കി തരും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ വില്ലേജായിട്ട് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് മുന്നോട്ട് നടന്നപ്പോൾ ഇതുപോലെ ചേട്ടന്മാരിരുന്ന് ഇങ്ങനെ ചൂട് കൊള്ളുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി ഞാൻ ഏട്ടനോട് ചോദിച്ചത് പൈസ കൊടുത്തിട്ടാണോ ചൂട് കൊള്ളുന്നത്, ആർക്ക് വേണമെന്ന് ചൂട് കൊള്ളാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഏട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യേ പൈസയൊന്നുമല്ല, ചുമ്മാ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ചൂട് കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളും കുറച്ച് സമയം ചെന്ന് ചൂട് കൊള്ളാനായിട്ട് നിന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന കപ്പലണ്ടി കഴിയാറായി കേട്ടോ. ഓരോ കപ്പലണ്ടി വെച്ച് എല്ലാവർക്കും കൊടുത്തു. കഴിഞ്ഞു. 10 രൂപയ്ക്ക് വാങ്ങിയ കപ്പലണ്ടിയിൽ എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ അവരോട് ചെന്നിരുന്ന കാര്യമൊക്കെ പറയണം. അവർ ചോദിക്കണം കേരളത്തിലും ഇങ്ങനെ തന്നെ ക്ലൈമറ്റ്. ഞാൻ പറഞ്ഞു അയ്യോ കേരളത്തിൽ ഇങ്ങനെയല്ല, കേരളത്തിൽ അച്ചാ ക്ലൈമറ്റ് ആണെന്ന് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ചൂട് തണുപ്പൊന്നുമില്ല, ചൂടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വീട്ടിൽ നിന്ന് അമ്മയും ചീമയൊക്കെ വിളിക്കുമ്പോൾ പറയും കേരളത്തിൽ ഭയങ്കര ചൂടാണെന്ന്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ തണുപ്പ് കാരണം നിൽക്കാൻ വയ്യ കേട്ടോ. എന്തായാലും സഹിക്കാൻ പറ്റുന്ന തണുപ്പാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളം തന്നെയാണ് കാലാവസ്ഥയിൽ ബെറ്റർ. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ഇവിടെ 55 ഡിഗ്രിയൊക്കെയാണ് ചൂടെന്നാണ് പറയുന്നത് ഡൽഹിയിലെ കാര്യം. ജയ്പൂർ പിന്നെ ഡെസേർട്ട് ഏരിയ അല്ലേ, അതുകൊണ്ട് ഇവിടെ അതിലും കൂടുതലായിരിക്കും. അപ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെന്ത് വെജിറ്റബിളാണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വെജിറ്റബിൾ ഇങ്ങനെ വച്ചിരിക്കുന്ന കണ്ടു. അപ്പോൾ എനിക്കറിയില്ല എന്താ ചോദിച്ചപ്പോൾ അയാൾ എന്തോ പേര് പറഞ്ഞു. പക്ഷേ എനിക്കത് പേര് ഇവർ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കമൻസിലൂടെയൊക്കെ വരുമ്പോഴാണ് ഞാൻ ആ പേര് പഠിക്കുന്നത്. ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല നമ്മൾ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ആ സ്ട്രീറ്റിൽ തന്നെ ഇങ്ങനെ വള ഉണ്ടാക്കുന്ന ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. അപ്പോൾ ആരോ വന്ന് വളയൊക്കെ ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വള ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കത്തില്ല, രാവിലെ അവർ ചെയ്യത്തുള്ളൂ, വൈകുന്നേരം ചെയ്യത്തില്ലെന്നോ എന്തോ പറയും, വൈകുന്നേരം ചെയ്യത്തില്ല എന്നെന്തോ റീസണൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിറയെ വളകൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നിറയെ നല്ല ഭംഗിക്ക്, അധികം വിലയൊന്നുമില്ല. രണ്ട് വലിയ സൈസ് വളയൊക്കെ 60 രൂപയുള്ളൂ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല ആ വള. ഞാൻ വളയൊന്നും അങ്ങനെ പൊതുവേ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വളയാണ് ഉള്ളത്. എന്തായാലും വാങ്ങണം. ജയ്പൂർ വന്നിട്ട് ഈ വളയൊക്കെ വാങ്ങിയില്ലെങ്കിൽ മോശമല്ലേ. ഇട്ടില്ലെങ്കിലും ഒരു ഭംഗിക്കെങ്കിലും വാങ്ങി കാണാനെങ്കിലും വാങ്ങി വെക്കണം. അപ്പം നാളെ നല്ല സ്ട്രീറ്റിൽ, കുറച്ചുകൂടെ വലിയ സ്ട്രീറ്റിലിറങ്ങി നിറയെ ബാങ്കുകളൊക്കെ ഉണ്ടാക്കുന്ന സ്ട്രീറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വേറെ കുറേ കൂടെ കളക്ഷൻസൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വാങ്ങാൻ കരുതി അവിടെ നിന്ന് ഇറങ്ങി നോക്കിയപ്പോൾ മില്ല് കേട്ടോ, നമ്മൾ അരിയൊക്കെ പൊടിപ്പിക്കുന്ന മില്ല്, പലചരക്ക് കട, സ്ട്രീറ്റ് ഫുള്ള് സാധാ ഒരു പക്ക നമ്മുടെ നാട്ടിലൊക്കെ കാണുമ്പോഴത്തെ ഒരു ചെന്നൈയിലൊക്കെ വന്ന ഫീലായിരുന്നു. പിന്നെ കുറച്ച് തണുപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട് തന്നെയാണ് ശരിക്കും ഓർമ്മ വന്നത്. പലചരക്ക് കടയും തുണിക്കടയും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇത്രയും ദിവസവും സിറ്റിയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ ഇതൊന്നും കണ്ടിട്ടുണ്ടായില്ല. പെട്ടെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു ദൂര സ്ഥലത്ത് പോയൊരു ഫീലല്ല, സൗത്ത് ഇന്ത്യയിൽ തന്നെ നിപ്പുണ്ട് എന്നുള്ളൊരു ഫീല്. അപ്പോൾ ഈ നിറയെ കമ്പിളി കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ബെഡ്ഷീറ്റ് എനിക്ക് വാങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റ് വിലയൊക്കെ ചോദിക്കുകയാണ്. ഇവിടെയും ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ നല്ല സ്ട്രീറ്റിലൊക്കെ ഇറങ്ങിയിട്ട് നിറയെ കടകളുണ്ടാകുമ്പോൾ ബാർഗിൻ ചെയ്യൽ കുറച്ചുകൂടെ ഇതാവും. അതുകൊണ്ട് വേറെ കടയിൽ ഇറങ്ങിയിട്ട് ചോദിക്കാമെന്നുള്ള രീതിയിൽ ഇവിടെ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ പുള്ളി നല്ലൊരു മാന്യൻ കേട്ടോ. എല്ലായിടത്തൊക്കെ ഇട്ട് തന്നിട്ട് കുഴപ്പമില്ല, നാളെ ഞാൻ പറഞ്ഞു നാളെ വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നാളെ വന്നാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഇഷ്ടം തോന്നി. എല്ലാ ബെഡ്ഷീറ്റുകളെല്ലാം അവർ പുറത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഇങ്ങനെ തണുത്തിരിപ്പുണ്ട്, നനഞ്ഞൊരുമാതിരി ഇരിപ്പുണ്ടത്. തണുപ്പടിച്ചിട്ട് ഈ മഞ്ഞടിച്ചിട്ട് നനഞ്ഞിരിക്കുന്നതാണ്, ഒരു നനവ് പോലത്തെ ഒരു ഫീല്. 500, 600, 700, 800 രൂപയൊക്കെ വിലയുള്ളൂ. പക്ഷേ അതിൻ്റേതായ ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. ക്വാളിറ്റിയിൽ വലിയ സംഭവമായിട്ടൊന്നുമില്ല, അത്ര ഇതായിട്ടില്ല. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം റോഡ് സൈഡിൽ നിറയെ വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി ഒന്നുകിൽ സ്ട്രീറ്റിൽ കയറിയിട്ട് നോക്കാം, അല്ല എങ്കിൽ പോകുന്ന വഴിക്ക് ഇങ്ങനെ നിറയെ വെക്കും. അപ്പോൾ അവിടെ നല്ല ബാർഗിൻ ചെയ്യൽ നടക്കും. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ കാറിൽ വെച്ച് കൊണ്ടുപോകുന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് കേട്ടോ. കാരണം കാറ് നിറച്ച സാധനങ്ങളാണ്, ഇനി വയ്ക്കാനൂടെ സ്ഥലമില്ല. അവസാനം വണ്ടി വലിക്കാതെ വരും, അത്രയ്ക്ക് സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേ ഒരു ലോഡുണ്ടായിരുന്നു. എന്നാൽ ഡ്രൈ വാഷ് ചെയ്തൊക്കെ ഇടുന്നുണ്ടായിരുന്നെങ്കിൽ അത്രയും കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കരുതി വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, മാറി മാറി ഇടാം എന്നൊക്കെ കരുതിയിട്ടാണ് എടുത്തിട്ട് വന്നത്. ഈ ജാക്കറ്റ് ഇടുന്നത് കൊണ്ട് അകത്തെന്താ ഇടുന്നതെന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ അത്രയും ഡ്രസ്സിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടെ വാരി പെറുക്കി കെട്ടി ഷൂസും അതും ഇതും ഇതെല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര പാട്. ഈ ജയ്പൂരിൽ നിന്നാണ് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഇനി അതൊക്കെ എവിടെ വെച്ചിട്ട് പോവും എന്നാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ വാങ്ങണം, മാക്സിമം പറ്റുന്നെല്ലാം കൊണ്ടുപോകണം. ഇനി ജയ്പൂർ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിനി ബാംഗ്ലൂർ നാളെ ഒരു സ്റ്റേ ഉണ്ടാവും. ഇൻഡോർ മീൻസ് ജയ്പൂരെല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ഇൻഡോർ ഒരു സ്റ്റേ, അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര ഒരു സ്റ്റേ ഉണ്ടാവും, പിന്നെ ബാംഗ്ലൂർ ഒരു സ്റ്റേ ഉണ്ടാവും. ബാംഗ്ലൂർ ഒരു ദിവസം നമുക്ക് അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ പോകും എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ജയ്പൂർ മാത്രമേ ഇനിയുള്ളൂ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ളത്, ജയ്പൂർ മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് അവരിങ്ങനെ എന്തോ ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡാലിലുണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പരിപ്പ് നമ്മുടെ പരിപ്പുവടയാണെന്ന് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് വേണമെങ്കിൽ വാങ്ങാൻ പറഞ്ഞു. കഴിച്ചപ്പോൾ സെയിം പരിപ്പുവടയുടെ ടേസ്റ്റ്, നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് വാങ്ങണമെന്ന് തോന്നിയില്ല. പരിപ്പുവടയൊക്കെ നമ്മുടെ നാട്ടിലായാലും കഴിക്കുന്നതല്ലേ, ഇതിനെക്കാട്ടി ടേസ്റ്റായിട്ട് നമ്മുടെ നാട്ടിൽ പരിപ്പുവട കിട്ടും. അതുകൊണ്ട് അതെടുത്തില്ല. ഇതൊരു കുഞ്ഞ് സ്ട്രീറ്റ് ആട്ടോ. അതുകൊണ്ട് ഇവിടെ അധികം ഫുഡിൻ്റെയോ ആളോ ബഹളമോ അങ്ങനെയൊന്നുമില്ല. ഒരു കുഞ്ഞ് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുന്ന ഒരു കുഞ്ഞ് ഒരു സ്ട്രീറ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ നിറയെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, ഈ സ്വീറ്റ്സിൻ്റെ കടകൾ നിറയെ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ മുന്നിലോട്ടേക്ക് പോയപ്പോൾ പാവ് ബജി, പാനിപൂരി ഇല്ലാത്ത സ്ഥലമില്ല കേട്ടോ. പാനിപൂരി, പാവ് ബജിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ലഞ്ചായിട്ട് കഴിച്ചത് 5 മണി 5-5:30 മണിയായി. അതുകൊണ്ട് അധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പാവ് ബജി ഉണ്ടാക്കുന്നത് നോക്കുകയാണ്. നിറയെ ബ്രെഡൊക്കെ വെച്ച് മോമോസും ഉണ്ട് കേട്ടോ. നിറയെ മോമോസിൻ്റെ കളിയുണ്ട്. മോമോസൊന്നും വേണ്ടാന്ന് കരുതി. പിന്നെ പൊട്ടാറ്റോയിലൊക്കെ ഉണ്ടാക്കുന്ന എന്തൊക്കെയോ സാധനങ്ങൾ നിറയെ ഉണ്ട്. ആൾക്കാരെല്ലാം വന്ന് വാങ്ങി കഴിക്കുന്നുമുണ്ട്. നമ്മളെ പാവ് ബജിയുടെ ഏരിയയിലൊക്കെ വന്നിട്ട് ഏട്ടനോട് കഴിക്കുമെന്ന് വെച്ചപ്പോൾ ഏട്ടന് വേണ്ട, ഒരെണ്ണം വാങ്ങിയിട്ടല്ല 300 കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചപ്പോൾ വേദയ്ക്ക് വേണ്ട, ഏട്ടന് വേണ്ട, ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാനും വാങ്ങിയില്ല. ഞാൻ വാങ്ങിയില്ല, എനിക്കത് ഫുള്ള് വേണം എന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി ഷെയർ ചെയ്യുമെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ആർക്കും വേണ്ട. പിന്നെ വലുതായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ കാണാം പാവ് ബജി ഇല്ല പാനിപൂരി വേദ ആഗ്രയിൽ നിന്ന് കഴിച്ചതുപോലെ പല ഫ്ലേവറുകളിലായിട്ട് കുറേ കൊടുക്കുന്നുണ്ട്. ആ മൂന്നോ അഞ്ചാറ് ഫ്ലേവർ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഒരെണ്ണം കഴിക്കാമെന്ന് ഞാനും കരുതി. അന്ന് എനിക്ക് കഴിക്കാൻ വയറ് നിറഞ്ഞിരുന്നതുകൊണ്ട് കഴിച്ചില്ല. ഇന്നിപ്പോൾ വയറിൽ കുറച്ചുകൂടെ സ്ഥലമുണ്ട്, അതുകൊണ്ട് അത് കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. വേട്ടൻ പറഞ്ഞ് എന്നും പാനിപ്പൂരി തന്നെ, ഞാൻ ഈ വീഡിയോ എടുക്കൂല എന്ന് പറഞ്ഞിട്ട് എടുത്തു തരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ശരി കേട്ടോ, വന്ന ശേഷം എന്നും പാനിപ്പൂരി കഴിച്ചു. ഈ ഇവരുടെ ഗോതമ്പിൽ ഉണ്ടാക്കുന്ന പൂരിയുണ്ട്, റവയിലുണ്ടാക്കുന്ന പൂരിയുണ്ട്. ഗോതമ്പിലുണ്ടാക്കുന്ന പൂരിയെക്കാട്ടി എനിക്കിഷ്ടം റവയിലുണ്ടാക്കുന്ന പൂരിയാണ്. ഏതൊക്കെയും ആ റവയിലുണ്ടാക്കുന്ന പൂരി തന്നെയാണ് ഇഷ്ടം. കുറച്ച് ഹൈജീനിക്കായിട്ടൊക്കെ തോന്നിയിട്ട് പുള്ളി കൈയൊന്നും ഇട്ട് അതിലിട്ട് അളുമ്പാണ്ട് ഇങ്ങനെ കവറൊക്കെ വെച്ചിട്ടാണ് അതിനകത്ത് മസാലയൊക്കെ വെച്ചിങ്ങനെ തരുന്നത്. കൊള്ളായിരുന്നു, എല്ലാം കൊള്ളായിരുന്നു. ഓരോന്നും ഓരോ ഫ്ലേവറായിരുന്നു. മിൻറ്റ് ഉണ്ടായിരുന്നു, ജീരകം ഉണ്ടായിരുന്നു, ചില്ലി ഉണ്ടായിരുന്നു, ഗാർലിക് ഉണ്ടായിരുന്നു, സ്വീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ഫ്ലേവറിലാണ് തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നിന്ന് കഴിക്കുകയാണ്. നല്ല ഡാൻസൊക്കെ കളിച്ച് നിന്ന് കഴിക്കുകയാണ്. അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമില്ല, കൊള്ളാം. പിന്നെ അവർക്ക് അവരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ്, നമ്മുടെ ടേസ്റ്റ് വേറെയാണ്. നമ്മളവിടെ പൊറോട്ടയും ബീഫും കഴിക്കും പോലെയാണ് എല്ലാ കടകളിലും ഈ പാനിപ്പൂരി ഉള്ളത്. ബേൽപൂരി അങ്ങനെയില്ല കേട്ടോ, പാനിപ്പൂരിയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഈ പൊട്ടാറ്റോയിലുണ്ടാക്കിയ സാധനം പാവ് ബജിയൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടില്ല. പാനിപ്പൂരിയാണ് എവിടെ നോക്കിയാലും പാനിപ്പൂരി മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊരു സെറ്റ് കഴിച്ചപ്പോൾ തന്നെ ഫുള്ള് വയറ് ഫുള്ളായി. 5ഓ 7ഓ 6ഓ പാനിപ്പൂരി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ച് വന്നപ്പോൾ അപ്പുറ സൈഡിൽ വീണ്ടും ഇങ്ങനെ ബ്ലാങ്കറ്റൊക്കെ ഉള്ള കട ഉണ്ടായിരുന്നു. അവിടെ കയറി ചോദിച്ചപ്പം നേരത്തെ ചോദിച്ചതിനെക്കാട്ടി ചീപ്പായിട്ട് ഇവിടെ റേറ്റ് പറയുന്നുണ്ട്. അവിടെ സിംഗിൾ ബെഡ്ഷീറ്റിനൊക്കെ 600 രൂപ പറഞ്ഞെങ്കിൽ ഇവിടെ ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ 600 രൂപ പറയുന്നുണ്ട്. ആ ക്വാളിറ്റി എല്ലാം സെയിം സെയിം തന്നെയാണ്. വലിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല. 600 രൂപയ്ക്കുള്ള സാധനമേ അതിലുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ക്വാളിറ്റിയിലുള്ള സാധനം ഓരോ വിലയിലാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെയുള്ള സ്ട്രീറ്റിലാകുമ്പോൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മത്സരിച്ചായിരിക്കും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ റേറ്റിലും അതുപോലെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നാളെ ഒന്നുകൂടെ നോക്കിയിട്ട് അവിടെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിറയെ ഇരിപ്പുണ്ട്, അവരിൽ നിന്ന് വാങ്ങാം എന്നുള്ളൊരു പ്ലാനിലാണ്. എന്തായാലും എനിക്ക് 2 ബെഡ്ഷീറ്റ് വാങ്ങണം എന്നുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം നോക്കി. ഇത് വിത്ത് പില്ലോ കവറാട്ടോ ഈ ബെഡ്ഷീറ്റ് വരുന്നത്. ഈ ബ്ലാങ്കറ്റ്, ഈ വുളൻ, നമ്മുടെ ഈ കമ്പിളി ബെഡ്ഷീറ്റിൽ വിത്ത് പില്ലോ കവർ ഉൾപ്പെടെയാണ് വരുന്നത്. നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പോകുന്ന വഴിക്കല്ല, ഇത് നാളത്തേക്ക് വേണ്ടി അവരുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതുപോലുള്ള ഇതിനെന്തോ നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, കടലമാവിലുണ്ടാക്കുന്ന സാധനം. ഞാനവർ കാണാതെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു കേട്ടോ. അവർ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ എടുക്കണേന് അവരൊന്നും പറയത്തൊന്നുമില്ല. അപ്പം നാളത്തേക്ക് വേണ്ടിയെന്ന് തോന്നുന്നു സ്നാക്സ് എല്ലാം എല്ലാ ബേക്കറികളിലും ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഡിന്നറിന് നമുക്കൊന്നും വേണ്ട, പേരയ്ക്കയോ പഴമോ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പേരയ്ക്ക വാങ്ങാമെന്ന് പറഞ്ഞ് വാങ്ങുകയാണ്. ഇവിടെ പേരയ്ക്ക കിലോ 50 രൂപയുള്ളൂ. UP-യിൽ നമ്മൾ കിലോ 60 രൂപയ്ക്കാണ് വാങ്ങിയത്. പക്ഷേ നല്ല പഴുത്ത പേരയ്ക്ക, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ പേരയ്ക്ക വാങ്ങി നമ്മൾ റൂമിൽ ചെന്ന് കട്ട് ചെയ്താണ് കഴിച്ചത് കേട്ടോ. നല്ല കിടിലം, നമുക്ക് തന്നെ നോക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നോക്കി പേരയ്ക്ക എടുക്കുകയാണ്. എനിക്ക് പേരയ്ക്ക ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഏട്ടനാണൊന്നും കഴിക്കാത്തത്. അപ്പോൾ ഏട്ടന് പേരയ്ക്ക മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പേരയ്ക്ക പഴമൊക്കെ നോക്കി, പഴമൊന്നും വേണ്ട പേരയ്ക്ക മതി എന്ന് പറഞ്ഞാണ് പേരയ്ക്ക വാങ്ങിയത്. പേരയ്ക്ക വാങ്ങിയപ്പോൾ കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് നൈഫില്ല. പിന്നെ തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് നൈഫും വാങ്ങി. ഇവിടെ പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അങ്ങ് പലചരക്ക് സാധനവും എല്ലാം കുഞ്ഞു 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 കടകൾ നിറയെ ഉണ്ട്. അങ്ങനെ വാങ്ങി. ഒരു പേരക്കയിലിട്ട് തരുന്നൊരു സ്പെഷ്യൽ മസാലയുണ്ട്, അതിവിടെ ഇല്ല. നമ്മളന്ന് UP-യിൽ മധുരയിൽ പോയപ്പോൾ അവിടെ ഇട്ട് തന്നു, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഇത് ഇവിടെ ഒരു മസാലയൊന്നുമില്ല, അവരിങ്ങനെ ചുമ്മാ പാക്ക് ചെയ്ത് തരത്തേ ഉള്ളൂ. എന്നിട്ട് നൈഫ് വാങ്ങിക്കാനായിട്ട് കയറുന്നതാണ്. ഒരു നൈഫ് ചേട്ടൻ തന്നു. അത് പഴം മുറിച്ചാൽ പോലും മുറിയാത്തൊരു നൈഫായിരുന്നു. പേരയ്ക്കൊന്നും ചെത്തിയിട്ട് മുറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ അത്യാവശ്യത്തിന് ഉപകരിച്ചു. അങ്ങനെ ആ നൈഫെല്ലാം വാങ്ങി വീണ്ടും മുന്നോട്ടേക്ക് ഇങ്ങനെ നടന്നു. നടക്കുമ്പോൾ നിറയെ ഇതുപോലുള്ള സ്വീറ്റ് ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് ഒരു ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് എന്തോ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ റബടി പോലെ ഇങ്ങനെ കുറുക്കി കുറുക്കി ഇരിപ്പുണ്ട്. അങ്ങനെ ആ ചേട്ടനോട് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ബർഫിയാണ് ഉണ്ടാക്കുന്നത്, നാളത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നാളെ ഇത് സെറ്റായിട്ടിരിക്കും. തൊട്ടടുത്ത് തന്നെ ചൂടോടെ അവർ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അത് നാളത്തേക്കായിരിക്കാം, ചൂടോടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ജയ്പൂർ വന്ന സമയത്ത് ഇറങ്ങിയ സമയത്തൊരു ബേക്കറിയിൽ കയറിയപ്പോൾ ക്യാരറ്റ് ഹൽവ ഇരിപ്പുണ്ട്. അത് വാങ്ങാൻ നോക്കിയപ്പോൾ ഈച്ചയെല്ലാം വന്ന് പറ്റുന്നുണ്ടോണ്ട് പിന്നെ വാങ്ങിയില്ല. ഇതും ചൂടോടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചേട്ടൻ ഒരു ഇതിലെടുത്ത് തന്നു. ഞാൻ ആ ചേട്ടനോട് പറയായിരുന്നു നമ്മുടെ നാട്ടിൽ ക്യാരറ്റ് ഹൽവയൊന്നും ഇല്ല എന്നപ്പോൾ ചോദിച്ചു ഇതൊന്നും ഇല്ല. അപ്പം പറയും ലഡു ഒക്കെ ഉണ്ട്, പക്ഷേ ക്യാരറ്റ് ഹൽവയൊന്നും അങ്ങനെ ഇതായിട്ട് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അതുപോലെ അവിടെ ഒരു മിൽക്ക് കേക്ക് പോലൊരു സാധനം ഇരുന്നു, മിൽക്ക് കേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമെന്ന് വെച്ചപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ എല്ലാം ഒരേ ടേസ്റ്റ് തന്നെ കേട്ടോ. ഒരു ബട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, ഗീയുടെ ടേസ്റ്റ് ഉണ്ടാവും, ഒരു മിൽക്കിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ വേറൊരു ടേസ്റ്റ്. അത് കഴിഞ്ഞ് ക്യാരറ്റ് ഹൽവ വാങ്ങി. ക്യാരറ്റ് ഹൽവ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിലും നെയ്യുടെയൊക്കെ ടേസ്റ്റ് കറക്റ്റ് ഇതായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ മധുരമൊക്കെ നല്ല കറക്റ്റ് ഇതായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്യാരറ്റ് ഹൽവ എല്ലാം വാങ്ങി അതെല്ലാം അവിടെ ഇരുന്ന് തന്നെ കഴിച്ച്. നല്ല ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ചേട്ടൻ അടുത്ത് വേറെന്തോ നാളത്തേക്ക് വേണ്ടി ഉണ്ടാക്കാനായിട്ടിട്ട് കുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതെല്ലാം കണ്ട് കഴിഞ്ഞു, കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ ചെന്നു. പിന്നെ പേരയ്ക്കയെല്ലാം കട്ട് ചെയ്ത് കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഇത്ര തന്നെ ഇന്നലെ വൈകുന്നേരത്തെ സംഭവം എന്ന് പറയുന്നത്. പേരയ്ക്ക കട്ട് ചെയ്ത് കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് മറന്നു കേട്ടോ. എന്തായാലും ഇത്രയുമാണ് ഇന്നലത്തെ ജയ്പൂർ വിശേഷം. നാളെ ജയ്പൂർ ഫുള്ളൊന്ന് കാണാനായിട്ട് കറങ്ങി കാണാനായിട്ട് പോവും. ഒറ്റ ദിവസത്തെ കറക്കേ ഉള്ളൂ കേട്ടോ. അതിൽ മാക്സിമം കണ്ടു തീർക്കുക, എന്നിട്ട് നാട്ടിലേക്ക് തിരിക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ വരെ നിൽക്കുന്നത്. ബാക്കി വിശേഷം നാളെ കാണാം.